അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗണ്ടൊക്കെ ചെറുതായിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. 2 ദിവസമായിട്ട് ചെറിയ വയ്യായികയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സൗണ്ട് അങ്ങോട്ട് ശരിയായിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ഓർഡേഴ്സൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ ഒരു 1 kg wait വരുന്ന വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു. 6 ഇഞ്ചിൻ്റെ ടിന്നിലാണ് കേട്ടോ നമ്മൾ കേക്ക് ബേക്ക് ചെയ്തെടുത്തത്. അപ്പോൾ ക്രം കോട്ടിംഗ് ഒക്കെ ചെയ്ത് രാത്രി തന്നെ കേക്ക് സെറ്റ് ആവാനൊക്കെ ആയിട്ട് വെച്ചതിന് ശേഷം നമ്മൾ രാവിലെയാണ് ഫൈനൽ കോട്ടിംഗ് ഒക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഉച്ചയ്ക്ക് ഡെലിവറി ചെയ്യാനുള്ള കേക്കുകളായിരുന്നു. ഇന്നത്തെ കേക്കുകളെല്ലാം നമുക്ക് ഡെലിവറി ചെയ്യാനുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ആദ്യം തന്നെ ചെയ്യുന്നത് ഒരു ഹോളി കമ്മ്യൂണിയന് വേണ്ടിയിട്ട് ചെയ്ത കേക്കായിരുന്നു. അവരെ പള്ളിയിലെ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞിട്ട് ഒരു 12:30 മണി കഴിയുമ്പോഴേക്കും ഹാളിലേക്ക് വരും. ആ ടൈം ആകുമ്പോഴേക്കും കേക്ക് കൊണ്ടുവന്ന് സെറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞ കാരണം നമ്മൾ ആ ഒരു ടൈമിൽ തന്നെയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഇപ്പോൾ അത്യാവശ്യം നല്ല ചൂടൊക്കെ ഉള്ള ടൈം ആയത് കാരണം നമുക്ക് ഒരുപാട് നേരത്തെ കൊണ്ടുവന്ന് ഹാളിലൊക്കെ വെക്കുന്നത് കുറച്ച് റിസ്ക്കാണ്. പിന്നെ അതുമല്ല, കട്ട് ചെയ്യുന്ന ടൈം ആകുമ്പോഴേക്കും അത്യാവശ്യം തണുപ്പൊക്കെ പോയിട്ടുണ്ടാവും. അത് കാരണം ഇപ്പോൾ കസ്റ്റമേഴ്സിനോട് കറക്റ്റായിട്ട് ചോദിച്ച് ആ ഒരു ടൈമിന് ഒരു 10 മിനിറ്റൊക്കെ മുന്നേ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്യലാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കേക്ക് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഡെലിവറിയൊക്കെ ചേട്ടൻ തന്നെയാണ് ചെയ്തത്. പിന്നെ നമ്മൾ കേക്ക് ഓപ്പൺ ചെയ്യാതെ ഇതുപോലെ ബോക്സിലാക്കി തന്നെയാണ് വെച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മൾ ഈ ഒരു കേക്ക് ഫൈനൽ ഡിസൈനൊക്കെ ചെയ്യാനായിട്ട് എടുത്തത് കേട്ടോ. ഇതൊരു half kg black forest കേക്കായിരുന്നു. ഇതിന് നമുക്ക് ഓൾറെഡി കസ്റ്റമർ ഡിസൈനും കാര്യങ്ങളെല്ലാം തന്നിട്ടുണ്ടായി കേട്ടോ. ഇത് നമുക്ക് ഉച്ചയ്ക്ക് തരണമെന്ന് പറഞ്ഞെങ്കിൽ പിന്നെ ആ ഒരു ടൈം മാറ്റിയിട്ട് ഈവനിങ്ങിലേക്ക് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം കുറച്ചും കൂടി ഒരു ടൈമൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതിനകത്ത് നമുക്ക് പാലറ്റ് നൈഫ് വെച്ചിട്ടുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് തന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ച് പുതിയ സ്റ്റുഡൻസൊക്കെ നമുക്ക് മാക്രോൺ ക്ലാസ് ഇപ്പോൾ നടത്തുന്നുണ്ടോ, ഇപ്പോൾ ഉണ്ടാകുമോ എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജസൊക്കെ അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ മാക്രോൺ ക്ലാസ്സും അതുപോലെ തന്നെ കാരഡൈറ്റ്സ് കേക്കിൻ്റെയും പ്ലം കേക്കിൻ്റെയും ക്ലാസ്സുകളൊക്കെ നമ്മളിപ്പോഴും നടത്തുന്നുണ്ട്. അപ്പോൾ ജോയിൻ ആവാനായിട്ട് താല്പര്യമുള്ളവർ ഞാൻ ഈ വീഡിയോൻ്റെ താഴെ നമ്മുടെ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിനകത്തേക്ക് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ വേറെ ഏതൊക്കെ ക്ലാസ്സുകളാണ് വരുന്നതെന്നുള്ളതെല്ലാം നമ്മളുടെ വീഡിയോസിലൂടെ തന്നെ നിങ്ങളെല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ കേക്കിൽ നമ്മൾ പാലറ്റ് നൈഫ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ കുറച്ച് ഫ്ലവേഴ്സാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഈ മോഡലിലുള്ള ഡിസൈനുകളൊക്കെ നമ്മൾ ഇടയ്ക്കും വല്ലപ്പോഴൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു പാലറ്റ് നൈഫിൻ്റെ ഡിസൈനൊക്കെ എപ്പോഴും കറക്റ്റായിട്ട് കിട്ടിയെന്ന് വരില്ല കേട്ടോ. ചില വ്യത്യാസങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് കസ്റ്റമർ അയച്ചു തന്ന ഈ ഒരു മോഡലിലും കുറച്ച് ഫിനിഷിങ് അല്ലാത്ത രീതിയിലുള്ള ഫ്ലവേഴ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. കുറച്ചും കൂടി വീതിയുള്ള ടൈപ്പ് പാലറ്റ് നൈഫ് ഉണ്ട് കേട്ടോ. അത് വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരിയും കൂടി റൗണ്ടായിട്ടുള്ള ഫ്ലവേഴ്സ് ആയിരിക്കും കിട്ടുന്നത് കേട്ടോ. അങ്ങനെ ദേ ഇതുപോലെ കുറച്ച് ഫ്ലവേഴ്സ് ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് മേളിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഫ്ലവേഴ്സിൻ്റെ ഉള്ളിൽ ഫില്ലായ രീതിയിൽ ഈ സെയിം കളർ തന്നെ നമ്മൾ പൈപ്പിംഗ് ബാഗ് ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ചെറിയ ബഡ് പോലെ ഒന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും നമുക്ക് അതിനകത്ത് തന്നിരുന്ന ഒരു മോഡലായിരുന്നു.
അപ്പോൾ എന്തായാലും ഏകദേശം നമ്മുടെ കേക്ക് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയായിരുന്നു. അപ്പോൾ ഇത് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളൊന്ന് ബേക്കിംഗ് ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾക്കൊരു ബാപ്റ്റിസം കേക്ക് ഇന്ന് വൈകുന്നേരം ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നു. അതിൽ വെക്കാനായിട്ട് കുറച്ച് ഇതേപോലത്തെ പാം ലീഫ്, ഡ്രൈ ആയിട്ടുള്ള പാം ലീഫ് വേണമായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഇതേപോലത്തെ ഡ്രൈ ആയിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ വേണമായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങിക്കാനായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഐറ്റംസൊക്കെ അത്യാവശ്യം ഇപ്പോൾ എല്ലാ ബേക്കിംഗ് ഷോപ്പിലും അവൈലബിൾ ആണ് കേട്ടോ. ഇനി കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ ഓർഡറൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ടും വാങ്ങിക്കാം. ആമസോണിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഓൺലൈൻ വാങ്ങിക്കുമ്പോൾ നമ്മൾ കുറച്ച് അധികമായിട്ട് വാങ്ങിക്കേണ്ടി വരും. സിംഗിളായിട്ട് നമുക്ക് കിട്ടാനായിട്ട് ചാൻസ് കുറവായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് നമ്മൾ വീട്ടിൽ വന്നിട്ട് നമ്മൾക്ക് ഈവനിങ്ങിലേക്ക് കൊടുക്കാനായിട്ടുള്ള രണ്ട് കേക്കുകളാണ്. ഒന്ന് ഈ ഒരു വെഡ്ഡിങ് കേക്കും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ബാപ്റ്റിസം കേക്കും ആണ് കേട്ടോ. ഈ വെഡ്ഡിങ് കേക്കിലേക്ക് വേണ്ട റോസും നമ്മൾ വരുന്ന വഴിക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിനകത്ത് ഇവർ ഇതേപോലെയുള്ള ചെറിയ ബേബി റോസസാണ് വെക്കാനായിട്ട് തന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ വലിയ റോസ് ക്ലീൻ ചെയ്തിട്ട് ക്ലീൻ റാപ്പൊക്കെ ചെയ്തിട്ട് കേക്കിലേക്ക് വെക്കുന്നത് പോലെ നമുക്ക് ഇതങ്ങനെ ക്ലീൻ റാപ്പ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളിത് വാങ്ങിച്ചതിന് ശേഷം നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇത് കേക്കിലേക്ക് കുത്തുന്ന ആ ഒരു ഭാഗം നന്നായിട്ട് ക്ലീൻ ചെയ്ത് തുടച്ചെടുത്തിട്ട് വേണം കേക്കിലേക്ക് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതേ റോസസൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് കേക്കിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ റോസിൻ്റെ കൂടെ നമുക്ക് ലീഫ് കിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാനിവിടെ കുറച്ച് ആർട്ടിഫിഷ്യലായിട്ടുള്ള ലീഫ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ റോസിന് അധികം റേറ്റ് ഒന്നുമില്ല. പിന്നെ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് സെലക്ട് ചെയ്ത് വാങ്ങിക്കണമെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. കുറച്ച് ചിലപ്പോൾ എതളുകളില്ലാത്ത ഫ്ലവേഴ്സ് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളൊന്ന് സെലക്ട് ചെയ്തിട്ട് എടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഡിസൈനൊക്കെ കഴിഞ്ഞു. നമ്മളിതേ ടോപ്പറും കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ഒരു കേക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബാപ്റ്റിസം കേക്കും കൂടിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ബാപ്റ്റിസം കേക്ക് നമ്മളുടെ കസിൻ്റെ കുട്ടിയുടെ മാമോദീസയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി നമുക്ക് റെഫറൻസ് തന്നത് ഈ ഒരു പിക്കായിരുന്നു കേട്ടോ. പിന്നെ ഇത്രയും ഹൈറ്റ് വേണ്ട, ഹൈറ്റ് കുറച്ചിട്ട് ഈ ഒരു മോഡലിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അതിലേക്ക് നേരത്തെ വാങ്ങിച്ച ആ ഒരു ലീഫ് കുറച്ച് താഴ്ഭാഗം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ക്ലീൻ റാപ്പ് വെച്ചൊന്ന് റാപ്പ് ചെയ്തിട്ടാണ് കേക്കിലേക്ക് വെച്ചത് കേട്ടോ. അതിനുശേഷം ബാപ്റ്റിസം എന്ന് എഴുതിയിട്ടുള്ള ഒരു ടോപ്പറും കൂടി വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊരു 2 മാക്രോൺസാണ് കേക്കിലേക്ക് വെക്കുന്നത്. റെഫറൻസിന് 4 മാക്രോൺസ് ഉണ്ട്, രണ്ടെണ്ണം കേട്ടോ നമ്മൾ വെച്ച് കൊടുത്തത്. ഇനി നമുക്കിതിലേക്കൊരു ക്രോസും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ക്രോസിൻ്റെ കൂടെ തന്നെ നമുക്കൊരു പ്രാവിൻ്റെയും കൂടി ചിഹ്നമുള്ള ടൈപ്പ് ടോപ്പറാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായത്. അപ്പോൾ ആ ഒരു ടോപ്പറും കൂടി വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതേപോലെ നമ്മൾ ഡ്രൈ ആയിട്ടുള്ള കുറച്ച് ഫെതേഴ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഇതിൻ്റെ സൈഡിലും മേളിലുമായിട്ടാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ പെർ പീസിനാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ പറവൂര് കൊടുങ്ങല്ലൂർ ഭാഗത്തുള്ളവർക്കൊക്കെ വാങ്ങിക്കാനാണെന്നുണ്ടെങ്കിൽ ഞാനിതെല്ലാം മിസ്റ്റർ ബേക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിൽ നിന്നാണ് വാങ്ങിക്കുന്നത് കേട്ടോ, കൊടുങ്ങല്ലൂരുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പർ ഞാനിതിൻ്റെ താഴെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ കേക്കൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ദേ നമ്മൾ 2 കേക്കും പാക്ക് ചെയ്തു.
രണ്ടും ഒരുമിച്ചാണ് കേട്ടോ ഡെലിവറിയും ചെയ്തത്. അങ്ങനെ ദേ നമ്മൾക്ക് ഫംഗ്ഷൻ കൂടി ഉണ്ടായത് കാരണം നമ്മളവിടെ വന്നു കേക്കൊക്കെ ടേബിളിൽ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കേക്കിൻ്റെ വർക്കുകളെല്ലാം കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ ഈ ഫംഗ്ഷനെല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകും. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ യൂസ്ഫുൾ ആയാലും ഇഷ്ടപ്പെട്ടാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.